ശ്രീ ഭഗവാന്റെ ജന്മസ്ഥലമായ മഥുരാപുരിയെ വർണ്ണിക്കുന്നു. ശ്രീമധുരാപുരി എന്നൊരു നാമമായി ശ്രീമതിയായൊരു രാജധാനി യാദവർക്കെല്ലാം ആകാരമായി നിന്നാദിയിലുണ്ടായി പണ്ടുപാരിൽ. നാഗികൾക്കെല്ലാം അങ്ങാധാരമായൊരു നാഗമഹാപുരി എന്ന പോലെ സ്വർപ്പദം തന്നിലുള്ളാശയുണ്ടായി വരാ അപ്പുരി തന്നിലിരിപ്പോർക്കെന്നും നന്ദനം തന്നൂടെ നിന്ദയെ ചെയ്യുമാ മന്ദിരെ നിന്നെഴും നിഷ്കടങ്ങൾ. നിർജര ദീർഘിക തന്നുള്ളിലേറുന്ന ലജ്ജയെ ചേർക്കുമാ ദിഗ്ഗതികൾ. ധർമ്മിഷ്ഠരായോരെ ചിന്തിച്ചു കാൺകിലോ ധർമ്മജൻ ശീലവും തന്മകോലും. ആയങ്ങൾ കാണുമ്പോൾ തോയാകരം തന്നിൽ പായുന്ന വന്നതിജാലം പോലെ. സ്വർണൗഘം തന്നൂടെ തിന്മയെ കാണുമ്പോൾ തിണ്ണമൊന്നഞ്ചുമമ്മേരുശൈലം. ദാനങ്ങൾ കാണുമ്പോൾ വാനവരാതുക്കൾ ഹീനങ്ങളായി വരും ദീനങ്ങളായി. വീരരായുള്ളോതൻ വീരത കാണുമ്പോൾ നേരായോരില്ല ഇപ്പാരിലാരും. വിദ്യകൾ കൊണ്ടുള്ള വേലകൾ കാണുമ്പോൾ വിസ്മയം കോലുമാ ധൂർജടിയും. അസ്ത്രങ്ങൾ കൊണ്ടവരഭ്യസിച്ചിടുമ്പോൾ എത്രയും പാഴടും ഭാർഗവനും. കാമുകന്മാരുടെ കാന്തിയെ കാണുമ്പോൾ കാമനും ചെമ്മേ അഞ്ചുമേറ്റം. മാനിനിമാരുടെ മാൺപിനെ കാൺകിലം മേനകദീനയായി നാണുമപ്പോൾ. വെൺമാടം തന്നൂടെ വെണ്മയെ കാണുമ്പോൾ കൽമഷം തോന്നുമാ കൗമുദിക്കും.
അപ്പൂരി തന്നിൽ വിളങ്ങി നിന്നിടുന്ന ശില്പങ്ങളൊന്നൊന്നെ പാർത്തു കണ്ടാൽ വാസവമന്ദിരം വായ്പോടു നിർമ്മിപ്പാൻ മാതൃകയായിതെന്നു തോന്നും. അപ്പൂരി തന്നിലുള്ള അത്ഭുതം ചൊല്ലുവാൻ കെൽപ്പുള്ളോരാരുമില്ലെന്നു വേണ്ട. തത്സാരമോർക്കിലോ വസുഖസാരയും നിസ്സാരയായിട്ടേ വന്നുകൂടൂ.